എന്തൊക്കെയത് മീൻ?
ഇത് കിളിമീൻ. ഇതോ ഇതാണ് ഞാൻ പറഞ്ഞ ആ അതന്നെ.
നമ്മുടെ പുതിയാപ്പിള മീനല്ലേ? പുതിയാപ്പിള മീനോ ആ,
ഇത് വേളൂരി എന്ന് പറഞ്ഞ മീന്.
ഇത് വേളൂരിയാണോ?
ആ, അങ്ങനെ അവര് പറഞ്ഞത്. എനക്ക് അതിനെപ്പറ്റി ആ അതെന്നാ.
നമ്മുടെ നാട്ടിലെ വേളൂരി വേറെയാ അല്ലേ? അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടുള്ള ചോദ്യമാണ്. ഈ ഓലമീൻ എന്ന് പറഞ്ഞ മീനിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയാ? അപ്പോൾ അറിയുന്ന ആൾക്കാർ ഇവിടെ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. കുത്തിരി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുത്തിരി കഞ്ഞി ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് കുത്തിരി ചോറ് കിട്ടിയില്ല. ഇന്ന് നല്ലോണം ആൾക്കാരുണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഫുഡ് വീഡിയോ അങ്ങനെ വരാറില്ല, കാരണം ചെറിയൊരു പണി കിട്ടി. പനി അടിച്ചിട്ട് പുറത്തുനിന്നുള്ള ഭക്ഷണം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് വീഡിയോസ് അങ്ങനെ വരുത്തില്ല. അപ്പം നമ്മൾ വേറെ പുതിയ കുറച്ച് പ്രോഗ്രാംസുമായിട്ട് ഇങ്ങനെ നമ്മുടെ ചാനലിൽ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസം മുമ്പ് നമ്മളൊരു കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. പെണ്ണുങ്ങളൊക്കെ കൂടി നടത്തുന്നൊരു കടയാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് അറിയിക്കണം തോന്നി, അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരു സാധാരണക്കാരായിട്ടുള്ള രണ്ട് വീട്ടമ്മമാർ കൂടിയിട്ട് നല്ല ഉച്ചയ്ക്കുള്ള ചോറും കറിയും വറവും നല്ലൊരു മാങ്ങ അച്ചാറൊക്കെ അന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത മീനൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു നല്ലൊരു ഉച്ചയുണ്ട്. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ തോന്നി. കാരണം അന്ന് വന്നപ്പം വലിയ രീതിയിൽ ആളെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് തുടങ്ങിയ പാടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നല്ല ആൾക്കാരെ കാണുന്നുണ്ട് അകത്ത്. അപ്പോൾ ഇതുപോലുള്ള കടകൾ നിങ്ങളെ കാണിച്ചിരുന്നത് എന്തിനാണെന്നറിയോ? അവർക്കൊരു സപ്പോർട്ട് കിട്ടാനും ഇതുപോലുള്ള പാവങ്ങളും നല്ല രീതിയിൽ ഗ്രോ ആയിട്ട് വരണം, അവർക്കും നല്ല രീതിയിൽ സന്തോഷിച്ച് ജീവിക്കാനൊക്കെയുള്ള ഒരു ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാണാൻ വലിയ സംഭവമൊന്നുമില്ല, ഒരു സാധാരണക്കാരൻ്റെ കടയാണ്, രണ്ട് വീട്ടമ്മമാർ കൂടി നടത്തുന്ന ഒരു കടയാണ്. അപ്പം നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് ഉള്ളതെന്ന് എനിക്കറിയില്ല. ഇത് കണ്ണൂർ ജില്ലയിൽ പിന്നെ നെടിയങ്ങ കവല എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇതാ ഇതാണ് കടേൻ്റെ പേര്, ലേഡീസ് കിച്ചൺ. രണ്ട് വീട്ടമ്മമാർ ഉണ്ടാക്കുന്ന ഒരു ഒരു ഭക്ഷണം, ഉച്ചഭക്ഷണം, അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സ്പോട്ട്. നല്ലൊരു നല്ലൊരു കുത്തരി ചോറും കേട്ടോ, കഞ്ഞിയൊക്കെ ഉണ്ട്. കഞ്ഞി ഇന്നുണ്ടോയെന്നറിയില്ല കേട്ടോ. കഞ്ഞിയുണ്ട്, മീൻ വറുത്തത്, ചമ്മന്തി, പിന്നെ വാഴയില ചോറും പപ്പടമൊക്കെ വെച്ചിട്ടുള്ളൊരു ഒരു നല്ലൊരു ഉച്ചയൂൺ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പോട്ടാണ്. നമ്മളൊരു തവണ ഇവിടെ ഫാമിലി ആയിട്ട് വന്ന് കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. കഞ്ഞി കുടിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, ഉണ്ടോയെന്നറിയില്ല. വാ, നമസ്കാരം, എന്തൊക്കെയാ, സുഖല്ലേ?
നമസ്കാരം. സുഖം.
ഭക്ഷണം കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല.
കഞ്ഞി ഉണ്ടെന്ന്?
കഞ്ഞിയുണ്ട്, ചോറുണ്ട്, എല്ലാം ഉണ്ട്.
ആ, കഞ്ഞിയും ചോറും. ഇന്ന് സാമ്പാറുണ്ടോ?
സാമ്പാറുണ്ട്.
പേരെന്താ നിങ്ങളെ?
എൻ്റെ പേര് ദിനേശൻ.
നിങ്ങളെ ഭാര്യ നടത്തുക.
അവരേതാന്ന് സംരംഭം.
നമുക്ക് പരിചയപ്പെടാൻ പറ്റില്ലേ? അകത്തേക്ക് കയറിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ.
ആ, പറ്റും പറ്റും, പറ്റും, കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് ഈ ഈ കടയുടെ വീട്ടമ്മമാർ വീട്ടമ്മമാരുണ്ടാക്കുന്ന നല്ലൊരു ഭക്ഷണമാണ് ഇപ്പം പരിചയപ്പെട്ടത്. അതിലൊരാളുടെ തന്നെയാണ്. അപ്പോൾ അവരിവിടെ, നിങ്ങളിവിടെ വണ്ടി ഓടിക്കാം അല്ലേ? ഓട്ടോ ഓടിക്കാം പിക്കപ്പാ.
അല്ല, ഞാൻ
അപ്പോൾ ഉച്ചയ്ക്ക് ഇവിടെ ഒന്ന് സഹായിക്കും, കുറച്ച് സഹായിക്കും.
ഞാൻ ഉച്ചയ്ക്ക് ഇവരെ കുറച്ച് സമയം സഹായിക്കും.
അപ്പോൾ അങ്ങനെയാണ് വേണ്ടത് ഭർത്താക്കന്മാരായി കഴിഞ്ഞാലേ. എല്ലാ ഭർത്താക്കന്മാരും സഹായിക്കുന്നില്ലേ? ഞാൻ ഞാൻ തമാശ പറഞ്ഞു കേട്ടോ. എന്തൊക്കെയാ, സുഖല്ലേ?
സുഖം.
ഉഷാനല്ലേ? എന്താ ഈ ഭക്ഷണമൊക്കെ റെഡിയായോ, കഴിഞ്ഞോ, ഉണ്ടോ? ഏ അതെയാ.
ഏകദേശം കഴിയാറായി. ആ, രണ്ട് രണ്ടര വരെ ഏകദേശം എത്തൂലോ.
അപ്പൊ നമ്മൾ നമ്മൾ നേരത്തെ ആ ആ നമ്മൾ നേരത്തെ പറഞ്ഞ വീട്ടമ്മമാര് ഇവർ രണ്ടുപേരാണ്. അപ്പൊ നമുക്ക് രണ്ടുപേരുടെ പേരൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങളെ പേര് തരും?
എന്റെ പേര് സൗമ്യ.
സൗമ്യ. നിങ്ങളെ പേര്?
ഷൈമ.
ഷൈമ. അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ടുള്ളത്? നമുക്ക് എന്താണ് കഴിക്കാനുള്ളത്?
ഇന്ന് സ്പെഷ്യലി മത്സ്യം, ഓലമീനുണ്ട്.
ആ ആ
നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
ഇത് മേടിക്കും.
ഓലമീൻ എന്ന് പറഞ്ഞാൽ ഒരു മാംസം മാത്രം എടുക്കും.
ഓലമീന് കഷ്ണായിട്ടില്ലല്ലേ? ആ മാംസം മാത്രം.
ആ, നമ്മളെ നെയ്മീനെല്ലാം പോലത്തെ.
ആ ആ ആ
പിന്നെ അയില, മത്തി, കിളി, പിന്നെ വേളൂരി എന്ന് പറഞ്ഞൊരു മത്സ്യം അറിയാമെന്ന് അറിയില്ല.
ആ ഓലൊഴി അറിയാം.
ആ, നത്തലില്ല, നത്തലില്ല.
ഇതുണ്ടോ നെത്തലുണ്ടോ? അന്ന് വന്നപ്പോ നെത്തല കിട്ടിയോ? ഇല്ല, നെത്തൽ കിട്ടിയില്ല.
ഇന്ന് നത്തൽ കിട്ടിയില്ല. അതിവിടെ വണ്ടി വരും രാവിലെ.
ആ ആ ആ അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടുള്ള ചോദ്യമാണ്.
അപ്പൊ അന്നേരം
ഈ ഓലമീൻ എന്ന് പറഞ്ഞ മീനിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയാ? അപ്പൊ അറിയുന്ന ആൾക്കാർ ഇവിടെ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ഇടാം കേട്ടോ.
വണ്ടിക്കാരെല്ലാം വരും. റോഡ് പണി നടത്തുന്നത് കൊണ്ട് ഒരുപാട് വണ്ടി ആൾക്കാരുണ്ട്.
ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ രാവിലെ നമ്മളൊരു നാല് നാലര കിലോ കഞ്ഞി രാവിലെ, ഒരു പത്ത് കിലോ ചോറ്, അത് ഏകദേശം ഒരു ചേട്ടാ അത് കഴിഞ്ഞാൽ ക്ലോസ്.
ആ ആ ഉച്ചക്കത്തെ പരിപാടി മാത്രമല്ലേ ഉള്ളൂ. ആ ക്ലോസ് ചെയ്യും.
ആ, എല്ലാം പണിയെല്ലാം കഴിഞ്ഞ്
അല്ല, നിങ്ങൾ പൊരിക്കുന്നുണ്ടോ കഴിക്കുന്നുണ്ടോ? എന്താണ്? മീൻ പൊരിച്ചോ, മീൻ പൊരിച്ചോ.
ആ
നമുക്ക് ഓലമീൻ ഇട്ടോട്ടാ. മോളെ സപ്പോർട്ട് വന്നാ സഹായിക്കാൻ വന്നാ?
ആ, അതെന്റെ മോള് പത്ത് കഴിഞ്ഞു.
സ്കൂൾ അടച്ചില്ലേ? എത്ര പഠിക്കുന്നേ? പത്ത് കഴിഞ്ഞില്ലേ?
പത്ത് പരീക്ഷ എഴുതി. പ- പരീക്ഷ എഴുതി റിസൾട്ടിന്.
അതെയാ, ഓക്കെ. അപ്പൊ നന്നായിട്ട് പഠിക്കും വേണം, ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കണം കേട്ടോ.
ഭക്ഷണം നന്നായിട്ടുണ്ടാക്കും.
ഭക്ഷണം ഉണ്ടാക്കൂലേ? ആ ഓക്കെ.
നമ്മ എന്റെ സഹായത്തിനെല്ലാം നമുക്ക് അഥവാ സമയം ഇല്ലെങ്കിൽ ഓള് ചിക്കൻ മീറ്റ് എല്ലാം നല്ല അടിപൊളിയാക്കിട്ടോ.
അതെയാ, ആ ആ ഓക്കെ. അപ്പൊ നല്ല അടിപൊളി മീൻ.
പിന്നെ വെജേ കുറച്ച് വേക്കോട്ടെ.
ആ നീ മീൻ പൊരിച്ചോ, ഓല മീനും പൊരിച്ചോ.
അത്
വേറെന്താ മീനുള്ളത്?
മത്തിയുണ്ട്, അയിലയുണ്ട്.
ഇതാ മത്തി, അയില, ഓലമീൻ. അപ്പൊ എനിക്ക് ഓലമീൻ എടുത്തോളൂ. അയില അയില പൊരിച്ചോ. ഏ പിന്നെ ബാക്കി എന്നാ ചോറ് എടുത്തോ, നമ്മൾ ഇരിക്കട്ടെ എന്നാ.
ആയിക്കോട്ടെ.
ഏ ഓക്കെ. അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കല്ലേ. കഴിഞ്ഞ ദിവസം വന്നപ്പം കഞ്ഞി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇന്നും കഞ്ഞി കഴിഞ്ഞെന്നാ പറയുന്നത്. ഈ ചൂടിന് ഭക്ഷണം കഴിക്കാനുള്ള വലിയ താല്പര്യമില്ല, നമുക്ക് വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കണം അല്ലേ? അങ്ങനത്തെ ചൂടാണ് ഇന്ന്. വലിയൊരു ചൂട് കാണുന്നില്ല അല്ലേ? ചോറെടുക്കുക അതാ നല്ലല്ലേ. നല്ല ചോറാന്ന് പറയുന്നത്, നല്ല കുത്തരി ചോറാണ്. അപ്പൊ ഇന്ന് എന്തൊക്കെയുണ്ടാന്ന് നോക്കാം. അല്ല, മറ്റേ മാങ്ങാച്ചാറുണ്ടോ മഞ്ഞാന്ന് കഴിച്ചേ? ഏ മാങ്ങാച്ചാറുണ്ടേനാ? ഓ ഉണ്ടല്ലേ.
വാങ്ങിച്ചു വാങ്ങിച്ചാറുണ്ട്,
ഓ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി കേട്ടാ.
വാങ്ങിച്ചാറുണ്ട്.
എന്നാ ബാക്കി എല്ലാ സ്പെഷ്യലും എടുത്തോ. ചൂടോടെ മീൻ പൊരിച്ചോ, ഓല മീൻ.
സാമ്പാർ ആയിക്കോട്ടെ.
ഓക്കെ, ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻ കറിക്കും. ഓക്കെ പോട്ടെ. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
കഴിച്ചു, കഴിച്ചില്ല.
ഇന്നെങ്ങനെ ചൂട് കൂടുതലാണോ കുറവാണോ ഇവിടെ?
ഇന്ന് കുറച്ച് ചൂടാ, കൂടുതലാ,
കൂടുതലാ. നമുക്കിവിടെ കുറവായിട്ട് തോന്നുന്നല്ലേ?
ചൂട് കൂടുതലാ.
തലശ്ശേരിയിൽ ഇതിലും കൂടുതൽ ചൂടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് മലയോര പ്രദേശമായതുകൊണ്ട് കുറച്ച് കുറവായിരിക്കും.
ഉം.
നമ്മൾ തലശ്ശേരി ടൗണിലൊക്കെ നല്ല ചൂടുണ്ട്. അപ്പോൾ അവിടത്തെക്കാളും എന്തായാലും ചെറിയൊരു മാറ്റം ഇവിടെ ഉണ്ടാവും അല്ലേ?
ഉം. ഉം.
പക്ഷെ നിങ്ങൾ സ്ഥിരം ഇവിടെ ഉള്ള ആളായതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നുന്നുണ്ടാവും അല്ലേ?
ഉം. ഉം.
സാധാരണ ഈ ജനുവരി സമയത്തൊക്കെ നല്ല തണുപ്പായിരിക്കില്ലേ?
ഇപ്രാവശ്യം ഭയങ്കര ചൂടല്ലേ പൊതുവേ, മൊത്തത്തിൽ ചൂടല്ലേ അതിന്റെ.
ഭയങ്കര ചൂടല്ലേ മൊത്തത്തിൽ? ഇപ്പം എല്ലാ ഊട്ടിയിൽ പോലും ചൂടെന്ന് പറയുന്നത്.
ഭയങ്കര ചൂടിപ്പം. ഇപ്രാവശ്യത്തെ പോലെ ചൂട് ഒരു വർഷം ഉണ്ടായിട്ടില്ലെന്നാ തോന്നുന്നു.
ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ചൂടാണ്.
ഭയങ്കര ചൂട് എല്ലാവർക്കും, മേത്തും ചൂട് കുരുവെല്ലാം പൊന്തിയിട്ട് ഭയങ്കര ഭയങ്കര ചൂട്.
ആ ചൂടൂരും ചൊറിച്ചിലൊക്കെ ആയിട്ടല്ലേ? അതെ അതെ. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. സാമ്പാറും മീൻകറിയും. എനിക്ക് അന്ന് ഇവിടെ വന്നപ്പം മറക്കാനാവാത്തൊരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാങ്ങ അച്ചാർ. ഇതാ നല്ല മാങ്ങ അച്ചാർ.
ഉം. വാ വാ വാ, ഭക്ഷണം കഴിക്കാം, വാ. കഴിച്ചോ? കഴിക്കട്ടെ. അല്ല, കുത്തിരി ചോറില്ലേനു.
കുത്തരിച്ചോറ് കഞ്ഞിയാക്കി, കുത്തരി കഞ്ഞി. ഇവിടെ ഇവിടെ എല്ലാവർക്കും ഇങ്ങനത്തെ ചോറാ ഇഷ്ടം.
ഞാൻ കുത്തിരി ചോറ് അതെയാ, അല്ല അന്ന് വന്നപ്പോ കുത്തിരി ചോറുണ്ടായിരുന്നു.
അതല്ലേ? അത് ചില ഒരാൾക്ക് ഇഷ്ടമല്ല അത്.
ആ, അപ്പൊ എനിക്ക് കുത്തിരി ഇഷ്ടം, കുഴപ്പമില്ല.
അതല്ലേ?
ഇന്നിപ്പോ കുറുവ അരിയാണ്. അന്ന് വന്നപ്പം നല്ല കുത്തിരി ചോറാണ് കിട്ടിയത്.
ആ,
കുത്തിരി ചോറ് കഞ്ഞിയാക്കി എന്ന് പറഞ്ഞ ഒരു കഞ്ഞി കിട്ടുന്നു.
കഞ്ഞിയുണ്ട് കുത്തരിച്ചോറിൻ്റെ.
അപ്പോൾ സാമ്പാർ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കണ്ടേതാ. ഓ, സാമ്പാർ അതിഗംഭീരം. സാമ്പാറിൻ്റെ ശരിയായ ഫ്ലേവറും അതിൽ ഉലുവ, ജീരകം, കടുകിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുളകില്ലേ, വാളമുളക്, ആ വാളമുളകിൻ്റെ ടേസ്റ്റും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു സാമ്പാറാണ്. കഷ്ണം കിട്ടി കഷ്ണം കിട്ടിയിട്ടില്ല, ആകെ ഒരു വെണ്ടക്ക കിട്ടിയിട്ടുള്ളൂ. പക്ഷെ നല്ല സാമ്പാർ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കഞ്ഞി കേട്ടോ. കുത്തിരി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുത്തിരി കഞ്ഞി ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് കുത്തിരി ചോറ് കിട്ടിയില്ല. ഇന്ന് നല്ലോണം ആൾക്കാരുണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്കിന്നൊരു ഭാഗ്യം കേട്ടോ. രണ്ടര മണിയായിട്ട് നമുക്ക് ഭക്ഷണം കിട്ടിയതിന് വലിയൊരു ഭാഗ്യമാണ്. കാരണം കിട്ടുമോ ഇല്ലേ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വന്നപ്പോൾ കിട്ടി. അപ്പം ഇതാണ് ഇവിടുത്തെ കഞ്ഞി കേട്ടോ. ഈ കഞ്ഞിക്ക് സ്പെഷ്യലായിട്ടുള്ള കറിയും ചമ്മന്തിയും ഒക്കെ ഉണ്ട്.
പിന്നെ ഇനി ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്, ചമ്മന്തി ഉണ്ട്.
നിങ്ങൾ ചമ്മന്തി ഉണ്ടോ? എനിക്ക് ചമ്മന്തി തരാം, ഇതങ്ങ് എടുത്തോ.
തരാം.
നമുക്കിത് അടുത്ത പ്രാവശ്യം കഞ്ഞി കുടിക്കാം. ഏഹ് ചോറ് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
അപ്പം ചോറ് കഴിക്കാം. ദേ നല്ല ഓംലേറ്റ് ഉണ്ട്, പിന്നെ ചമ്മന്തി വരട്ടെ, നല്ല കൂട്ടുകറി ഉണ്ട്. ഇതാ കൂട്ടുകറി ഇതാ. ഉം പച്ചടി
ചമ്മന്തി ഇട്ടേ തരാം.
നമ്മൾ കുറച്ചുകൂടി കേട്ടോ. Thank you. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തി കേട്ടോ. പിന്നെ കണ്ണൂർ ജില്ലയിൽ വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും കാണുന്ന സ്പെഷ്യൽ വറവ്, കേബേജ് വറവ്. മീനകത്ത് പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ.
എന്നാൽ ഏ
കഴിച്ചോ?
വാ, ഭക്ഷണം കഴിച്ചോ?
വേണ്ട വേണ്ട വേണ്ട.
നീ കഴിച്ചോ? കഴിച്ചിട്ടോ? കഴിച്ചിട്ടില്ല? കളിക്കാൻ പോവാം. നല്ല ചൂടല്ലേ? ഏഹ് നിന്റെ മുഖത്തൊക്കെ ഫുള്ള് ചൂട് കുരു വന്നിട്ടുണ്ടല്ലോ. നന്നായിട്ട് കഴുകണം കേട്ടോ, വെള്ളത്തിൽ ഒരക്കാതെ കഴുകണം കേട്ടോ, ഒരക്കരുതേ. എന്നാ എൻജോയ് ചെയ്യട്ടോ. ഓക്കെ കാണാം. അപ്പൊ നമുക്ക് ചോറ് എന്തായാലും കഴിച്ചു തുടങ്ങാം. പിന്നെ മീന് നല്ല ഫ്രഷ് ആയിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഈ ചോറിനും കറിക്കും മീനിന്റെ ആവശ്യമില്ല, അത്രയും നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങള് വൈഫ് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല കറി, സാമ്പാർ നല്ലുണ്ട്, നല്ല സാമ്പാറും നല്ല മീൻകറിയും. ഇനി ഇതാ പപ്പടം വന്നു.
ഓക്കെടാ, കാണാം. അപ്പൊ നല്ലൊരു ഉച്ചയൂണ്, നല്ലൊരു ഉച്ചയൂണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ടിലേക്ക് വന്നാൽ മതി കേട്ടോ. കട കാണാൻ ഭയങ്കര സംഭവമൊന്നുമല്ല, പക്ഷേങ്കിൽ ഈ കടേൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ വയറും നിറയും മനസ്സും നിറയും. ആ രീതിയിലുള്ള ഭക്ഷണമാണ് ഇവിടെ. അന്ന് നമ്മൾ പിന്നെ എവിടെയാണ് നമ്മൾ പോകുന്നത്?
അന്ന് ചെറുപുഴ.
ചെറുപുഴ. ചെറുപുഴ പോകുന്ന സമയത്ത് വെറുതെ ഒന്ന് കയറിയതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. കുറേ കടകൾ നോക്കി, ലാസ്റ്റ് ഈ കടേൻ്റെ മുമ്പിൽ ചവിട്ടിയപ്പം നമ്മൾ ചോദിച്ചു ഇങ്ങനെ എന്താ കഞ്ഞി എന്നൊക്കെ എഴുതി കണ്ടപ്പം അങ്ങനെ കയറിയതാ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ കയറിയത് കൊണ്ട് നമുക്ക് നല്ല ഉച്ചഭക്ഷണം കിട്ടി. ഓക്കെ, ഏതായാലും മീൻ വറുത്തത് വരട്ടെ, ഓല പൊരിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ നമ്മുടെ ചാനലിൽ ഒരുപാട് പുതിയ പ്രോഗ്രാംസുകൾ വരുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലുള്ള പല സ്ഥലങ്ങളും പല കഴിവുള്ള ആൾക്കാരെയൊക്കെ ഒത്തുചേർത്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാമറേൻ്റെ മുമ്പിൽ ആക്ട് ചെയ്യാനും സംസാരിക്കാനൊക്കെ കഴിവുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഇതെന്തൊക്കെയാ എന്തൊക്കെയാ ഇത് മീൻ?
ഇത് കിളിമീൻ. ഇതോ ഇതാണ് ഞാൻ പറഞ്ഞ.
നമ്മുടെ പുതിയാപ്പിള മീനല്ലേ? പുതിയാപ്പിള മീൻ.
ആ അതന്നെ.
ആ,
ഇത് വേളൂരി എന്ന് പറഞ്ഞ മീന്.
ഇത് വേളൂരിയാണോ?
ആ അങ്ങനെ അവര് പറഞ്ഞത്, എനക്ക് അതിനെപ്പറ്റി ആ അതെന്നാണെന്ന് അറിയില്ല.
നമ്മുടെ നാട്ടിൽ വേളൂരി വേറെയാ അല്ലേ ഷാഹിദ? ഇത് ഇവിടുത്തെ വേളൂരി കേട്ടോ.
ഇതിന്റെ തോല് പറ തോല് പറിക്കുന്ന മീനാണ്.
ഈ ഇത് വേളൂരി. ഈ മീനിന് ഇവിടെ വേളൂരി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പറയണമെന്ന്
ആ മീൻകാരൻ പറഞ്ഞ.
ആ മീൻകാരൻ തന്നപ്പം വേളൂരി എന്ന് പറഞ്ഞ വീട്. നമ്മുടെ നാട്ടിലെ വേളൂരി എന്ന് പറയുന്നത് നമ്മുടെ നത്തലില്ലേ, നത്തലിനെക്കാട്ടി കുറച്ച് വലിപ്പമുള്ള പരന്നിട്ടുള്ള അതിനെ നമ്മൾ വേളൂരി എന്ന് പറയാം.
ആ ആ അതിന്റെ നീളമുള്ളതല്ലേ? അതെ അതെ അതെ, അത് ശരിയാ. ഇതിനെന്നാ പേര് ഞാനിവിടെ ഉണ്ടായിട്ടില്ല.
ആ, ഇതിപ്പം വേളൂരി എന്നാണ് പേരിട്ടേക്കുന്നത്.
അത് സൗ ആ സവോള ഉണ്ടായിനി, അതെന്നാന്ന് നോക്കയില്ല.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ
ഇത് നമ്മുടെ പിന്നെ ഓലമീനും അയിലയും.
ഇത് ഓലമീന്, അയില, ഇത് മത്തി.
ഓക്കെ ഓക്കെ. അപ്പോൾ അതാ മീനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ വേളൂരി എന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ പരന്ന മീനില്ലേ, നത്തൂരിനെക്കാട്ടി കുറച്ച് വലിപ്പമുള്ള, അതിനെ വേളൂരി എന്ന് പറയാം.
ആ ചെറിയ സാധനല്ലേ, ആ അതിന് നമ്മൾ വെളിവിളി തന്നെ പറയാ.
വേളൂരി എന്ന് പറഞ്ഞത് വേറെ ഇവര് പറഞ്ഞ പോലെ
ഇത് നെയ്മീനാന്ന് തോന്നുന്നു കേട്ടോ.
നെയ്മീനാണ് സംഭവം.
ഉം, നല്ല തല കണ്ടോ?
മീനാന്ന്.
അത് കുഴപ്പമില്ല, മീൻകാരൻ പറഞ്ഞല്ലേ. ഓക്കെ, ഇത് ശരിക്കും നമുക്കൊരു നെയ്മീൻ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ കാണുമ്പോൾ നെയ്മീൻ്റെ കുട്ടി പോലെ തോന്നുന്നു. നമുക്ക് ഏതായാലും ആ ഒരു മീറ്റ് കഴിച്ചു നോക്കാം, അപ്പോൾ നമുക്ക് മനസ്സിലാവല്ലോ ഇത് ഏത് മീനാന്നുള്ളത് അല്ലേ?
നെയ്മീനെ വരും.
ഉം.
നെയ്മീനല്ലേ
ഇത് എവിടുന്ന വരുന്ന മീന്?
ഇത്? കണ്ണൂര്.
കണ്ണൂർ തന്നെയാ. നമ്മൾ വലിയ നെയ്മീൻ കഴിച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഇത് ചെറിയ മീനാണ്, അതുകൊണ്ട് ടേസ്റ്റിന് നല്ല വേരിയേഷൻ ഉണ്ട്. പിന്നെ പല നാട്ടിലും പല പേരിലാണ് പല മീനുകളും അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് നല്ല ചൂടോടെ ഫ്രഷായിട്ട് കിളിമീൻ കണ്ടോ, നമ്മുടെ പുതിയാപ്പിള മീൻ ഫ്രഷായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് ബെറ്റർ ഓപ്ഷനാണ്. നാട്ടിൻപുറമാണ്, നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ്.
ഇതാ കറി എടുത്തോട്ടോ.
സാമ്പാർ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഒരു ബോൾ നിറച്ചു സാമ്പാർ കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ കൂട്ടുകാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്, കപ്പ ഇട്ടിട്ട് ഉണ്ടാക്കിയ ഒരു കൂട്ടുകറിയാണ് കേട്ടോ. സാമ്പാർ ഇഷ്ടമായി എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ പാത്രത്തിൽ വാ മക്കളെ വാ, എടാ ഭക്ഷണം കഴിച്ചോ, വാ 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 എല്ലാവരും വാ
ദേ വാടാ.
വാ വാ.
ഓ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ?
കവറിങ്.
ഏ മോള് കഴിച്ചോ? വാ കഴിക്കല്ലേ നമുക്ക് പോവാ. ഏ നീ കഴിച്ചോടാ?
ആ കഴിച്ച് കഴിച്ച്.
ഉള്ളു തന്നെയാണോ പറയുന്നത്? അതെയോ? ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ പിള്ളേരാട്ടോ, ഭയങ്കര സപ്പോർട്ടാന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും സഹായിക്കലുണ്ടോ? അമ്മ അമ്മമാരെ സഹായിക്കലുണ്ടോ?
ആ ആ
നന്നായിട്ട് സഹായിക്കലുണ്ടോ? ഏ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചോ? ഏ ഏ എവിടെ ടൂർ പോയില്ലേ സ്കൂള് അടച്ചിട്ട്? ഏ പോണ്ടേ, ട്രിപ്പ് പോണ്ടേ? എവിടെ പോകുന്നേ? ചൂടായതുകൊണ്ട് എവിടെ പോകാൻ പറ്റുന്നില്ല അല്ലേ? ചൂട് കാരണം എവിടെയും മൂവ് ആകാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്. കേരളം മൊത്തത്തിൽ ചൂടാണ്. ഇനി പുറത്തു പോകാന്നായിരിക്കും ഊട്ടിയിലും ചൂടാന്ന് പറയുന്നത്. എന്താ ചെയ്യാ? എനിവേ, നമുക്ക് ഇന്നത്തെ വിഷയം ഈ ഒരു ഭക്ഷണമാണ്, ഈ ഒരു നാടൻ ഭക്ഷണം. എനിക്ക് മാങ്ങാച്ചാർ കുറച്ചുകൂടി തരുമോ? അടിപൊളി മാങ്ങാച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല, അത്രക്കും ടേസ്റ്റിയാണ്. അപ്പം ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ചിന്തിക്കും, ഇതെന്താ നിങ്ങൾക്ക് മാത്രം ഇത്രയും വലിയ ബോളൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നത്? ആ ഒരു സ്നേഹം കാണിക്കുകയാണ് കേട്ടോ അവർ. നമ്മൾ ഇത്രയും കഴിക്കാൻ പറ്റുന്നില്ല. ചൂടോടെ മുരിഞ്ഞ മത്തി മതി മതി മതി, മുരിഞ്ഞ മത്തി.
മതിയാ?
ഓ നല്ല ചൂടാട്ടോ.
ചോറ് കുറച്ച് ഇവിടെ തരാം.
ഞാൻ ചോറിന് വേണമെന്നില്ല, ഞാൻ ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. കാരണം ഓരോ ഐറ്റം കഴിക്കുമ്പോഴും നമുക്ക് വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു. എനിക്ക് ചോറ് മതി, ഞാൻ ഇതിനെ കൊണ്ട് തന്നെ കംപ്ലീറ്റ് ഇങ്ങനെ കൂട്ടി കൂട്ടി കഴിച്ചോളാം. ഓക്കെ, അപ്പൊ നമുക്കിനി നമുക്കിനി ഓല ഓല മീൻ എങ്ങനെയുണ്ട് നോക്കാം അല്ലേ?
കറിയെല്ലാം മണം എടുക്കാം. അതിന്
ഇതാണ് ആ ഒരു ഓല മീൻ എന്ന് പറഞ്ഞത്. ഏഹ് മീൻ കംപ്ലീറ്റ് കാണാത്തതുകൊണ്ട് നമുക്ക് മീൻ ഏതാണെന്ന് പറയാൻ പറ്റുന്നില്ല. ശരിക്കും നമ്മുടെ നെയ്മീനൊക്കെ കഴിക്കുന്ന ഒരു ഫീലാട്ടോ. ഉം നല്ല ഫ്രഷ് മീനാണ്, അടിപൊളി മീൻ എന്ന് വെച്ചാൽ അടിപൊളി മീനാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഓല മീൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഒരു മീനിനെ കേട്ടിട്ടില്ല. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയുന്നത്? അല്ലെങ്കിൽ ഓല മീൻ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിന് വേറൊരു പേരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, സൂപ്പർ. അയില ചൂടുള്ള അയില എല്ലാം വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തിരിക്കുന്നത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. നിങ്ങൾക്ക് എന്തായാലും ധൈര്യമായിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കാം. ഓക്കെ, നല്ല ടേസ്റ്റും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതേ നല്ല മാങ്ങാച്ചാറും ഉണ്ട്. മാങ്ങാച്ചാറും കൂട്ടിയിട്ട് നമുക്കൊരു പിടുത്തം പിടിക്കാം. അപ്പം ഇതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യട്ടെ. അതിനുശേഷം കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്കൊരു പായസം ഉണ്ട് കേട്ടോ, സ്പെഷ്യൽ പായസമാണ്. എല്ലാ ദിവസവും ഉണ്ടാവോ പായസം? ഇന്നെന്താ സ്പെഷ്യല്? ഇന്ന് ചുമ്മാ ഉണ്ടാക്കിയതാ?
അല്ല, ഇതൊരു ബർത്ത്ഡേ ഉണ്ടായി.
അതിനൊരു ബർത്ത്ഡേ ഉണ്ടായിരുന്നില്ലേ? ഓക്കെ, ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായതുകൊണ്ട് പായസം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. നമുക്കത് കുടിക്കാനുള്ള ഭാഗ്യം കിട്ടി. ആരുടെ ബർത്ത്ഡേ?
ബർത്ത്ഡേ കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ. മോളുടെ ബർത്ത്ഡേ ആണോ? നേരത്തെ പറഞ്ഞ ഗിഫ്റ്റ് കൊണ്ടില്ലേ, നമുക്ക് അവർക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തിട്ട് പോയാൽ മതി അല്ലേ? നമുക്ക് പായസം, മോളുടെ ബർത്ത്ഡേ പായസം കേട്ടോ. ഞാൻ കരുതിയത് ഇവിടെ ഊണ് കഴിഞ്ഞാൽ ഒരു പായസം ഉണ്ടാവുന്നോ, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പായസം വെപ്പിക്കേണ്ടി വരും. കാരണം അടിപൊളി പായസമാണ്. ഉം സൂപ്പർ സൂപ്പർ. നല്ല അടിപൊളി ചോറും പായസം പിന്നെ കിട്ടൂല, പക്ഷെ കറിയും വറവും മീനും ഓംലേറ്റ് വരെ ഓംലേറ്റ് വരെ വേറെ ലെവല്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ ഈ വെള്ളം ഒന്ന് കുടിച്ചോട്ടെ, എന്നിട്ട് ലൊക്കേഷൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു.
അഡ്രസ്സ് ശ്രീകണ്ഠാപുരം, കണ്ണൂർ, കണ്ണൂർ ശ്രീകണ്ഠാപുരം നെടിയേങ്ങ.
ശ്രീകണ്ഠ ശ്രീകണ്ഠപുരമാണിത്.
നെടിയേങ്ങ.
അതായത് ഇരിക്കൂർന്ന് നമ്മൾ എത്ര പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ഓടി.
ശ്രീകണ്ഠാപുരത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ. ആ കിലോമീറ്റർ ഉണ്ട് ശ്രീകണ്ഠാപുരത്ത് നിന്ന് മൂന്ന്.
ആ, ഇരിക്കൂർന്ന് പത്ത് കിലോമീറ്റർ ശ്രീകണ്ഠാപുരം, ശ്രീകണ്ഠപുരത്ത് മൂന്നര കിലോമീറ്റർ നെടിയേങ്ങ കവല,
ആ ശ്രീകണ്ഠപുരത്ത് നിന്ന് മൂന്നര കിലോമീറ്റർ നിടിയങ്ക
നെടിയേങ്ങ കവല,
നെടിയേങ്ങ കവല, ആ,
നിടിയങ്ങ കവല. ഓക്കെ, ഇതാണ് ലൊക്കേഷൻ.
ചെമ്മന്തൊട്ടി റൂട്ട്.
ചെമ്മന്തൊട്ടി റോഡ്.
നമുക്കൊരു കാര്യം ചെയ്യാം, കോൺടാക്ട് നമ്പർ കൊടുക്കാം.
ഈ നമ്പറിലൊന്ന് ബന്ധപ്പെടാൻ.
ഉച്ചഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
അതെ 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 ഒരു രണ്ട് രണ്ടര ആകുമ്പോഴത്തേക്ക് നമ്മളെ ഭക്ഷണമെല്ലാം ഏകദേശം തീരും.
അല്ലേ? അപ്പൊ നമുക്ക് അപ്പൊ മോളിക്കോ. അപ്പൊ മോളുടെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പൊ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണേ, എല്ലാവരും ഒന്ന് വലുതായിട്ടൊന്ന് വിഷ് ചെയ്തോ. Happy birthday. മോളുടെ പേരെന്തിനു?
ദേവന.
ദേവനയുടെ എത്രാമത്തെ ബർത്ത്ഡേ? ദേവിനെ കുട്ടിയുടെ പത്താമത്തെ ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണേ. ഓക്കെ, അടിപൊളി ഭക്ഷണം കേട്ടോ. ഓക്കെ, ഭക്ഷണം കഴിച്ചോ? പായസം മാത്രമേ കഴിച്ചുള്ളൂ? ഏ കഴിച്ചില്ലേ?
നമ്മളെ ഭക്ഷണമെല്ലാം ഇനി കഴിക്കണത്രേ.
ആ,
ഇത് കപ്പല്ലേ? ഇതിന്റെ സ്പൂണ് ഇതിലുണ്ട്, ഉള്ളിലുണ്ട്. ഇതാ നമുക്ക് ഇന്ന് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കണം. ആള് പോയെന്നറിയില്ല. എവിടെ ബർത്ത്ഡേ കാണാൻ?
Hello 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 hello,
ആ എന്തൊക്കെയാ, സുഖല്ലേ? ഫ്രണ്ട്സിനൊക്കെ കൂട്ടിയിട്ട് ഐസ്ക്രീം അടിക്കാം. ഓക്കെ, ഹാപ്പി അല്ലേ?
നിങ്ങളെ കൊണ്ടൊരു രക്ഷയില്ല കേട്ടാ,
ഒരുപാട് കാലം സന്തോഷമായിട്ട് ജീവിക്കുക കേട്ടോ. നന്നായിട്ട് പഠിക്കണേ കേട്ടോ.
നിങ്ങളെ കൊണ്ടൊരു രക്ഷയില്ല.
ഏ
ഫേസ്ബുക്കിൽ ഇത് നിങ്ങളെ നിങ്ങളെ കാണാനേ നേരമില്ലു.
നമ്മൾ പുറത്തായിരിക്കും പറ്റും
എന്താ ചെയ്യാ?
ഫേസ്ബുക്കിലുണ്ട്.
പോട്ടെ കാണേ. ഓക്കെ, ശരി, നാ കാണാം കേട്ടോ. ഓക്കെ, ശരി.
ഇതുവഴി വന്നാ കേറ്.
ഇനി ഇത് വന്നാൽ എപ്പോഴും ഇങ്ങോട്ട് വരണം.
ആ കേറ് കേറ്. ആ സുഖല്ലേ?
എപ്പോഴും സ്വാഗതം.
ഞാൻ ഒരു സെൽഫി
ആ
ഇത് നമ്മുടെ ജസീം
എടുക്കണായിരുന്നു
ആ ആ
ജസീം ഭായ്.
കേട്ടാ, ഒരു സെൽഫി എടുക്കണായിരുന്നു. ഫോൺ എടുത്തില്ല, ഫോൺ എടുത്തില്ല, ഞാൻ ഫോൺ എടുത്തില്ല, ഫോൺ എടുക്കില്ല.
വാ, എടുക്ക എടുക്ക വാ. നിങ്ങളെ ഫോണുണ്ട് കയ്യില്? അതെന്താ സെൽഫി എടുക്കണോ? ഓക്കെ, എനിവേ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബെൽ ബട്ടൺ ചവിട്ടി പൊട്ടിച്ചേക്ക്. എന്തായാലും നല്ല ഫുഡാണ്. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്കുക, കാരണം അവർക്ക് നല്ലൊരു സപ്പോർട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye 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 bye. എന്താ രസം.